നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. thiruvanthapuram ത്തെ അരുംകൊലയിൽ ഞെട്ടിയിരിക്കുകയാണ് കേരള മക്കളെല്ലാം എന്നാണ് ഇന്ന് എല്ലാ പത്രങ്ങളും അതുപോലെ തന്നെ എല്ലാ TV ചാനലുകളും ഒക്കെ വാർത്ത കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നമ്മളൊന്നും ഞെട്ടേണ്ട ആവശ്യമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും എന്ന് പറഞ്ഞാൽ മദ്യമായാലും മയക്കുമരുന്നായാലും ഏത് സംഗതിയായി കഴിഞ്ഞാലും ഇഷ്ടം പോലെ വരുന്നുമുണ്ട്, ആൾക്കാർ നല്ല രീതിയിൽ അത് ഉപയോഗിക്കുന്നുമുണ്ട്. അതുമാത്രവുമല്ല, മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏത് കഞ്ചാവ് കേസിലെ പ്രതികളെ പിടിച്ചാലും മയക്കുമരുന്നിലെ കേസിലെ പ്രതികളെ പിടിച്ചാലും ഇവർ മുന്നേയും കടത്തിയവരാണ്. അതായത് രണ്ടും മൂന്നും തവണ ഇതുപോലെയുള്ള കേസ് ഉണ്ടായിട്ട് അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ വിട്ടവരും ജാമ്യത്തിൽ വിട്ടവരും ഒക്കെയാണ് വീണ്ടും വീണ്ടും ഇവരെ പിടികൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസം തന്നെ ബുള്ളറ്റ് ലേഡി എന്ന് പറയുന്ന ഒരു സ്ത്രീ, ഈ സ്ത്രീ സ്ഥിരമായിട്ട് കഞ്ചാവ് വിൽക്കുന്ന ആളാണ്, അതുപോലെ എന്ന് പറഞ്ഞാൽ മയക്കുമരുന്ന് വിൽക്കുന്ന ആളാണ്, ഇങ്ങനെയുള്ള ആൾ തന്നെയാണ്. എന്നിട്ടും അവരെ ഈ പിന്നെ ബുള്ളറ്റ് ലേഡി എന്നാണ് വിളിക്കുന്നത്. അവരെന്ന് പറയുന്നത് ഇതിൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ഡീലറാണെന്നാണ് പറയുന്നത്. അവരെ 2-3 പ്രാവശ്യം പിടിച്ചിട്ടുണ്ട്. പിടിച്ചപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് ചാർജ് ചെയ്തിട്ട് പിന്നീട് വിടും, വീണ്ടും അവർ ഈ കച്ചവടം തുടങ്ങും. എന്നാൽ പിടിച്ചുള്ളിലിട്ടിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടാകുമോ? ഒരിക്കലും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു നിയമപഴുതിലൂടെയാണ് എല്ലാവരും രക്ഷപ്പെടുന്നത്. ഇത്ര ഗ്രാം കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് എല്ലാവരെക്കാട്ടിയും കൂടുതൽ, അതായത് നിയമവശങ്ങളൊക്കെ നല്ല രീതിയിൽ അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ നിയമവശവും അവർക്കറിയാം, അത് കഴിഞ്ഞിട്ട് മാത്രമാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബുള്ളറ്റ് ലേഡിയെ പോലെയുള്ള, ഇല്ലെങ്കിൽ പല കേസുകളിലും പ്രതിയായ, ഇപ്പോൾ കൊച്ചിയിൽ നിന്നൊക്കെ എന്ന് പറഞ്ഞാൽ പിടിക്കുന്നവർ, കഞ്ചാവ് കേസിൽ പിടിക്കുന്നവർ, അതുപോലെ തന്നെ മറ്റു പല മോഷണ കേസുകളിൽ പിടിക്കുന്നവർ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ മുൻകാലങ്ങളിൽ കടത്തിയവരാണ്, അല്ലാതെ പുതിയതായിട്ട് വന്ന് കടത്തുന്നവരൊന്നുമല്ല. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകിൽ ഇവന്മാരെയൊക്കെ ഏതെങ്കിലും ഒരു ദ്വീപിൽ, അതായത് ഇന്ത്യയിൽ ഇഷ്ടംപോലെ ദ്വീപ് സമൂഹങ്ങളുണ്ട്, ഏതെങ്കിലും ഒരു ദ്വീപിൽ പ്രത്യേക ജയിലോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് അവിടെ പാർപ്പിച്ചിട്ട് പൊതുജനങ്ങൾക്ക് ശല്യമാകാത്ത തരത്തിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് തള്ളണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തള്ളിയിരുന്നുവെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഈ കൂട്ടക്കൊലകൾ ഇനിയും ഒഴിവാക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഈ അഹാൻ്റെ കേസ്, ഈ അഹാൻ എന്ന് പറയുന്നവൻ മയക്കുമരുന്നിന് അടിമയാകാം, ഇല്ലെങ്കിൽ മറ്റു പലതിനും അടിമയാകാം. പക്ഷെ അവൻ്റെ വീട്ടുകാരൊന്നും ഇത് ആരോടും പറയാനോ അല്ലെങ്കിൽ ആരുമായും പങ്കുവെക്കാനോ ഇവൻ്റെ സ്വഭാവ വൈകൃതത്തെ പറ്റിയൊന്നും ആരും ഒന്നും പറയുന്നില്ല. അപ്പൊ എല്ലാവരും പറയുന്നത് പോലെ നാലു നേരം നിസ്കരിക്കുന്നവനാണ്, അല്ലെങ്കിൽ പള്ളിയിൽ പോകുന്നവനാണ്, നോമ്പ് പിടിക്കുന്നവനാണ്, വിദ്യാഭ്യാസമുള്ളവനാണ്, വളരെ സൗമ്യശീലനാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ആസൂത്രണം ചെയ്തിട്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. ഇന്നലെ ഇവൻ്റെ ഒരു അടവ് തന്നെയായിരുന്നു, ഇവൻ വിഷം കഴിച്ചു, ഞാൻ മരിക്കുകയാണ്, കൂട്ടക്കൊല, കൂട്ട ആത്മഹത്യ പോലെയാണ് ആക്കി തീർക്കുകയാണ് ചെയ്തത് ഇവൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ക്രൂരമായ രീതിയിലാണ് ഇവൻ എല്ലാവരെയും കൊലപ്പെടുത്തിയത്. എനിക്ക് ചോദിക്കാനുള്ളത് ഇതാണ്, ഇവൻ ഇനി മരിക്കണമെങ്കിൽ മരിക്കാം, അതുപോലെ തന്നെ ഇനി വേറെ ആരെങ്കിലും എന്തു ചെയ്യട്ടെ, പക്ഷേ ആ കുഞ്ഞ് അനുജനെ എന്തിനാണ് ചെയ്തത്? അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാമുകിയെ എന്തിനാണ് ചെയ്തത്? ഇത് മാത്രമാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
അപ്പോൾ അവൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും കൊലപ്പെടുത്തുക, ഇനി ആ പിതാവ് ഏതായാലും വിദേശത്തായതുകൊണ്ട് രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇനിയും പലരെയും കൊലപ്പെടുത്താനുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് അന്വേഷിക്കുക തന്നെ വേണം. കാരണം ഇനി ആരെങ്കിലും ഇവൻ പുറത്തു വന്നു കഴിഞ്ഞാൽ അത്യന്തം അപകടകാരി തന്നെയാണ്. അതായത് ഒരു കാരണവശാലും ഇവനെ പുറത്തുവിടാൻ പാടില്ല. ഇപ്പം നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ പലതരത്തിലും കൂട്ടക്കൊലകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, ഈ ആലുവ കൂട്ടക്കൊലയുണ്ട്. അതുപോലെ thiruvanthapuram ത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദമ്പതികളെയും സഹോദരിയെയും കൊന്ന ഒരുത്തനുണ്ട്. അവനിപ്പോഴും ജയിലിൽ തന്നെയാണ്. അപ്പം അതുപോലെയുള്ളൊരു മാനസികാവസ്ഥയുള്ളവനാണോ ഇവൻ ഇന്ന് വരെ നമ്മൾക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ഇവൻ ശരിക്കും നോർമലായ ഒരു മനുഷ്യനാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് കഞ്ചാവിൻ്റെയോ എന്ത് മയക്കുമരുന്നിൻ്റെ ആയാലും ഈ കുടുംബാംഗങ്ങളെയെല്ലാം കൊല്ലണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട്, അതായത് ഈ ആംബുലൻസ് ഡ്രൈവറൊക്കെ പറയുന്നത്, ആ കുട്ടിയുടെ മൃതദേഹം എടുത്ത ആംബുലൻസ് ഡ്രൈവർ പറയുന്നത് അടിച്ച് പരത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ ക്രൂരമായിട്ട് തന്നെയാണ് എല്ലാവരെയും ഉപദ്രവിച്ചിരിക്കുന്നത്. അനുജനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊല്ലപ്പെടുന്നതിന് മുമ്പേ അവിടെയുള്ള കൂട്ടുകാരൊക്കെ കണ്ടിട്ടുണ്ട്. ഈ പിന്നെ പരീക്ഷയൊക്കെ എഴുതിയിട്ട് അവൻ വന്ന ആ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ കണ്ടതാണ്. അതിനുശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ നടന്നത് എന്നാണ് കൂട്ടുകാരൊക്കെ പറയുന്നത്. എന്തൊക്കെയായാലും വെഞ്ഞാറമൂടിനെ സംബന്ധിച്ചിടത്തോളം, ഇല്ല കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു എന്താ പറയുക, നമ്മൾ അന്വേഷിക്കേണ്ട ഒരു വസ്തുതയാണ്. നമ്മുടെ യുവതലമുറകൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കൃത്യമായിട്ട് അന്വേഷിക്കണം. ഇവരുടെ മോട്ടീവ് എന്താണ്, ഇവിടെ എന്താണ് സംഭവിക്കുന്നത്. ഇവിടെ എല്ലാവരും പറയുന്ന പോലെ സിനിമയോ മറ്റുള്ള ഒന്നുമല്ല ഇവിടെ സംഭവിക്കുന്നത്. കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്ന് ലോബികൾ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചുക്കും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും, അതായത് ഇതിൻ്റെയൊക്കെ പുറകിലും തന്നെ ഈ ലോബികൾ തന്നെയായിരിക്കാം. ഇവരെ ഒരാൾക്ക് പോലും തൊടാൻ കഴിയാത്ത വിധത്തിൽ ഇവർ വളർന്നിരിക്കുന്നു. കേരളത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ പിന്നെ ദുരന്തമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റേതെങ്കിലും ഒരു സ്ഥലത്താണെങ്കിലും എന്ന് പറഞ്ഞാൽ ഇവനൊന്നും വച്ചേക്കത്തില്ല. ഇവനെ ആയാലും ഇനി ചെന്താമരയെ പോലെയുള്ളവനെ ആയാലും ഒന്നും അവരെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ അനുവദിക്കത്തില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരെയും നമ്മൾ തീറ്റി പോറ്റുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കൂടുതൽ അവകാശങ്ങൾ, മനുഷ്യാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവനൊക്കെയാണ് കിട്ടുന്നത്. ഇനി ഇവൻ്റെ മേലെ ഒരു നുള്ളു മണ്ണ് വീഴാൻ പോലും ഒരാൾ സമ്മതിക്കത്തില്ല. അത്രത്തോളം പ്രൊട്ടക്ഷനിലായിരിക്കും ഇവനെ കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അല്ല, ഇവനെ അങ്ങ് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം എന്നൊന്നുമല്ല പറയുന്നത്. പക്ഷേ കൃത്യമായിട്ടുള്ളൊരു പേടിപ്പെടുത്തുന്ന ഒരു ശിക്ഷയോ കാര്യങ്ങളോ ഒന്നുമില്ലാത്തത് തന്നെ ഇതുപോലെയുള്ള ഈ സംഭവങ്ങളെ ആവർത്തിക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കൃത്യമായിട്ട് ഇല്ല. ഒരു എന്താ പറയേണ്ടത്, ഏതവനായി കഴിഞ്ഞാലും ഞാൻ ഇത്ര കൊല്ലം കൊണ്ട് വരും, ഇത്ര കൊല്ലം കഴിഞ്ഞാൽ എനിക്ക് തിരിച്ചു വരാം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു അഹങ്കാരവും കൂടി ആകുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവനെ കണ്ണ് കാണാതായി. 23 വയസ്സുള്ള ഒരുത്തനാണ് ഇത് ചെയ്തത് എന്നുള്ളതാണ്. അതുമാത്രമല്ല, തൻ്റെ കുടുംബത്തിൽ മാത്രമല്ല തൻ്റെ പിതാവിൻ്റെ കുടുംബത്തിലും കയറിയിട്ടാണ് ഇവൻ കളിച്ചിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നത് പിതാവിൻ്റെ കടബാധ്യതയാണ് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോൾവ് ചെയ്യാന്ന് പറഞ്ഞാൽ അവർക്ക് നിമിഷങ്ങൾ മാത്രമേ വേണ്ടൂ. അല്ലാതെ ഒരു വലിയൊരു കടക്കണിയിലായിട്ട് ബുദ്ധിമുട്ടുന്ന ഫാമിലിയൊന്നുമല്ല.
ഇപ്പം അയാൾ പിന്നെ ഗൾഫിലാണെങ്കിൽ തന്നെ ഇവർ അയാളെ ഗൾഫിൽ പോയി കാണാറുണ്ട്. അത്രത്തോളം സൗകര്യവും ഇതും ഒക്കെയുള്ള ഒരു ഫാമിലി തന്നെയാണ്. അല്ലാതെ ഈ പിന്നെ എന്താ പറയുക, അത്താഴ പ്രശ്നക്കാരായ ഫാമിലിയാണെന്ന് തോന്നുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഗൾഫിൽ രണ്ട് മക്കളെയും ഭാര്യയൊക്കെ കൊണ്ടുപോകണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പൈസ ഇല്ലാതെ ഒരുത്തിന് കഴിയില്ല. അപ്പോൾ പൈസയും കാര്യങ്ങളൊക്കെ ഉള്ളവർ തന്നെയാണ് അവരൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയിട്ട് കാണുന്നതാണ്. അല്ലാതെ ഭർത്താവിനെയും കാത്ത് 6ഓ 7ഓ വർഷമായിട്ട് കാത്തിരിക്കുന്നവരൊന്നുമല്ല. പിന്നെ അതിൻ്റെ പേരിലാണ് ഇത് എന്നുള്ളതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും ഒരു നുണ തന്നെയാണ്, ഒരിക്കലുമല്ല. ഇവനെ കൃത്യമായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം മുറയിൽ ഇവനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. അതാണ് വേണ്ടത്. ഇവനെ ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൻ്റെ എന്താണ് ഇവന് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഒരിക്കലും ഇവൻ എന്താ പറയുക, ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മയക്കുമരുന്നല്ലേ, അതിൽ യാതൊരുവിധ ഇതുമില്ല. നമ്മുടെ നാട്ടിൽ ഞാൻ പറഞ്ഞല്ലോ ഇഷ്ടംപോലെയുണ്ട്. ഇതിനിടയ്ക്ക് ഒരു MLA തന്നെ പറയുന്നുണ്ട്, എൻ്റെ മകൻ ഉപയോഗിച്ചിട്ടില്ല, അവൻ പോയി ഇരിക്കുക മാത്രമാണ് ചെയ്തത് എന്ന്. സന്ധ്യാസമയങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ പല സ്ഥലങ്ങളിലും ഇവന്മാർ, അതായത് ഇപ്പോഴത്തെ ന്യൂജൻ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് എല്ലാവരും പറയുന്നത്. ഇതാ രണ്ടെണ്ണം അടിക്കാതോ മനുഷ്യനാണോടെ, നീയൊക്കെ ആൺകുട്ടിയാണോ, ഇത് ന്യൂ ജനല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ എല്ലാവരും അങ്ങ് ഫോഴ്സ് ചെയ്യുകയാണ്. ആദ്യമൊക്കെ ഫ്രീ ആയിട്ട് കൊടുക്കും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൈസ വാങ്ങിച്ചിട്ട് ഇപ്പോഴും ഇപ്പം എന്താണ് പറയുന്നത് പറഞ്ഞാൽ ഇവൻ്റെ ചെലവിന് പോലും പൈസയില്ല. 23 വയസ്സുകാരനായി ഇവൻ്റെ ചെലവിന് പൈസക്ക് വേണ്ടിയിട്ട് ഇവൻ ഉമ്മ എന്ന ഉപ്പാൻ്റെ ഉമ്മയോട് മാല ചോദിച്ചു, അത് പണയം വെക്കാൻ, അത് കൊടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചില ആൾക്കാർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇവൻ്റെ പെൺ സുഹൃത്തിനെ ഇവൻ കൂട്ടിക്കൊണ്ടുവന്നു, അത് ഇവർക്കാർക്കും ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആ പെൺ സുഹൃത്തുക്കളോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങളുടെ അവസ്ഥ ഇതായി പോയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ നിങ്ങളോട് ആ പുച്ഛം തോന്നുകയാണ്. അതായത് ഇവനെ പോലെയുള്ള സൈക്കോയെ മനസ്സിലാക്കാൻ കഴിയാതെ അവരുടെയൊക്കെ കൂടെ ഇറങ്ങിപ്പോകുന്ന ഈ പെൺപിള്ളേരെ, ഈ ന്യൂജൻ പെൺപിള്ളേരെ എന്ത് പറയാനാണ്? എന്നിട്ട് അവനൊരു പേരുമിടുകയാണ്, ആൺ സുഹൃത്ത് എന്ന് പറയുന്ന വൃത്തികെട്ട പേര്. ഏതെങ്കിലും ആൺ സുഹൃത്തുക്കളുണ്ടോ ഈ പെൺ സുഹൃത്തിനെ സംരക്ഷിച്ചത്? എല്ലാ ആൺ സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ഇവരെ ഇതുപോലെ ഉപയോഗിക്കും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കൊന്നുകളയും എന്നുള്ളതാണ്. ഇത് തന്നെയാണ് ഇവിടെയും നടന്നിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ദൈവത്തെ ഓർത്ത് ഞാൻ പറയുകയാണ്, ഈ ആൺ സുഹൃത്തുക്കൾ എന്ന് പറയുന്ന ടീമിൻ്റെ കൂടെ നിങ്ങൾ ഇറങ്ങിപ്പോകരുത്. അവരൊരിക്കലും നിങ്ങളുടെ സുഹൃത്തല്ല, നിങ്ങളുടെ കാലം തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.